തൂത്തിയാ ഇങ്ങനെ ഇടുവാ. ഒന്നിനെ. Hey guys, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരമ്പലത്തിൽ പോകാൻ പോവാണ്. അപ്പോൾ സമയം ഏതാണ്ട് 9:30 ആയിട്ടുണ്ട്. ഞാനും അമ്പാടി സ്റ്റിൽ ഇപ്പോൾ റെഡി ആയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ അജേട്ടൻ്റെ പേഷ്യൻ്റ് ഉണ്ട്. അപ്പോൾ ഏട്ടൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ കുറേ നാളായി വിചാരിക്കുന്നു ഈ ഒരു അമ്പലത്തിൽ പോകണം പോകണം എന്നുള്ളത്. അപ്പോൾ ഇന്നാണ് ശരിക്കും അതിനുള്ള ഒരു സമയം ഒത്തു കിട്ടിയിട്ടുള്ളത്. കുറേ ദിവസമായി പോകണം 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 എന്നിങ്ങനെ വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ലീവും കാര്യങ്ങളും എല്ലാം ഒന്ന് ഒത്തു വന്നപ്പോൾ ഇന്നിപ്പം എനിക്ക് ഓഫുമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ പ്ലാൻ ചെയ്തൊന്നുമല്ല, പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഒരു ബോധോദയം വന്നതാണ് കേട്ടോ. അപ്പം ഞാനും അമ്പാടിയും ഒരു 7 മണിക്ക് മുമ്പേ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓഫല്ല. അപ്പോൾ ഇന്നലെ അമ്പാടീൻ്റെ തലയൊന്നും കഴുകിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഒന്നലെയല്ല, മെഞ്ഞാന്ന് അങ്ങാണ്ട് കഴിയതാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണ്ണയൊക്കെ തേച്ച് നീലഭൃംഗാദിയുടെ എണ്ണയൊക്കെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അതൊക്കെ ഇട്ട് അമ്പാടിയും കുളിപ്പിച്ചു, പിന്നെ ഞാനും കുളിച്ചു. അങ്ങനെ വിചാരിച്ചു കുളിക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് മാമാനത്ത് അയ്യോ പോയാലോ എന്നുള്ളത്. അപ്പോൾ എൻ്റെ വായിന്ന് വീണ് പോയിട്ടോ എവിടെയാന്നുള്ളത്. അപ്പം സോറി. അപ്പം നമ്മളിതാ റെഡിയായി നിന്നിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത് കേട്ടോ. ഞങ്ങളെല്ലാവരും തന്നെ, അതെ, ഞാൻ ആരും പോയിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് എല്ലാവരും പോകുന്നത്. അപ്പോൾ ഏട്ടൻ റെഡിയായിട്ട് വരട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണുള്ളത്. പേഷ്യനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് റെഡിയാവും. ഞാനും അമ്പാടിയും സെറ്റായതിന് ശേഷം ഏട്ടനോട് റെഡി ആക്കിക്കോളാനാണ് പറഞ്ഞത്. കാരണം ഏട്ടൻ ഷടപടേന്ന് പറഞ്ഞ് കുളിച്ച് മാറ്റി ഒറ്റ ഇങ്ങ് പോരത്തായിരിക്കും. അപ്പോൾ നമുക്ക് എന്താ പറയുക, എനിക്ക് അമ്പാടിയെ റെഡിയാക്കണം, എനിക്കും ഒന്ന് റെഡിയാവണം, ഇച്ചിരി സമയം വേണം. അല്ലെങ്കിൽ ഏട്ടൻ പോവാന്ന് വേണ്ടി ഇറങ്ങി വണ്ടി എടുത്ത് മുറ്റത്തോട്ട് ഇറങ്ങി നിൽക്കും. എന്താ അമ്പാടി? ആ പോവാ. അമ്പാടി കുറേ നേരം വെയിറ്റ് ചെയ്യുന്നു, പോവാ പോവാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ചേട്ടൻ്റെ അമ്മയും വരുന്നുണ്ട്. അമ്മ കുളിച്ച് റെഡിയായി നിന്നിട്ടുണ്ടാവും. രാവിലെ വിളിച്ച് പറഞ്ഞതാണ് റെഡി ആയിക്കോളാൻ വേണ്ടിയിട്ട്.
ആ ബസ് ഉണ്ട് വാവേ. അപ്പോൾ അങ്ങനെയൊക്കെയാണുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ആദ്യമായിട്ടൊരു വെള്ളാപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ജസ്റ്റ് ആദ്യമായിട്ടൊരു വെള്ളാപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കട്ട ഫ്ലോപ്പായിരുന്നു, അതെനിക്ക് കിട്ടുന്നില്ലായിരുന്നു കേട്ടോ മാവ്. അപ്പോൾ ഇന്ന് എന്താ പറയുക, ഇന്നലെ രാത്രി ഞാൻ അരച്ചു വെച്ചു. ഇന്ന് എന്താ വെള്ളാപ്പമൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചിട്ടാണ് പോകുന്നത്. കാരണം ഒത്തിരി കുറച്ച് ലേറ്റായിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ ഞാൻ ക്ഷേത്രത്തിൽ വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, 1 മണി വരെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്ന ഒരു ചെറിയൊരു ക്ലിപ്പിങ്സ് പോലെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് കണ്ടോളൂ കേട്ടോ.
ഇന്ന് രാവിലെ ഒരു 6-6:30 ആ സമയത്ത് എനിക്ക് ഉറക്കം ഞെട്ടിയിട്ടുണ്ടായിരുന്നു. സാധാരണ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് എത്ര ഉറങ്ങിയാലും എനിക്ക് മതിയാവാത്ത പോലെ ക്ഷീണമായിരിക്കും കേട്ടോ, ഭയങ്കര ക്ഷീണമായിരിക്കും രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുമ്പോഴത്തേനും. അപ്പോൾ ഇന്നിപ്പം ഓഫായ ദിവസം എനിക്ക് രാവിലെ തന്നെ ഉറക്കി ഞെട്ടി. രാവിലെ തന്നെ ഒരു ഇടിയും ഉണ്ടായിരുന്നു. ആ ഇടി കേട്ട് ഞാൻ ഉറക്കി ഞെട്ടിയായിരുന്നു. ഉറക്കി ഞെട്ടിയവിടെ എൻ്റെ മനസ്സിൽ ഈ വെള്ളാപ്പം ചുടണല്ലോ, മാവൊക്കെ അരച്ച് വെച്ചാണല്ലോ എന്ന്. അങ്ങനെ അമ്പാടിനെയും കുളിപ്പിച്ച് ഞാനും കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിൽ ബോധോദയം വന്നത് കേട്ടോ, അങ്ങനെ അമ്പലത്തിൽ പോകണമെന്നുള്ളത്. കാരണം എനിക്ക് ഓഫും കിട്ടി, വേറെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ പിന്നെ അമ്പാടിനെയും കുളിപ്പിച്ച് നേരെ അടുക്കളയിലോട്ട് വന്ന് നമ്മുടെ വെള്ളാപ്പം ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലായിരുന്നു കേട്ടോ. അമ്പാടിക്കാണെങ്കിൽ കാർട്ടൂൺ കാണാമെന്ന് പറഞ്ഞ് വാശിയായിരുന്നു. അങ്ങനെ അത് വെച്ച് കൊടുത്തു. പിന്നെയാണെങ്കിൽ പ്ലേറ്റിലേക്ക് നമ്മൾ ഇച്ചിരി പഞ്ചസാരയും അതേപോലെ വെള്ളാപ്പമൊക്കെ ഇട്ട് കൊടുത്ത് അവൻ അവിടുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അപ്പുറത്തേക്കും വെള്ളപ്പൊക്കെ ചുട്ട് ഞങ്ങളെല്ലാവരും കഴിച്ചു. അപ്പോൾ ചേട്ടന് പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും നോക്കിക്കഴിഞ്ഞാൽ പിന്നെ മാറ്റി ഞങ്ങൾ പോവാണ്. മിക്ക ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടൊന്നുമല്ല. ഇന്നിപ്പോൾ ആദ്യമായിട്ട് ഞാൻ അങ്ങ് ഉണ്ടാക്കിയാണ്. പിന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലോ പോകുന്നത്. ഒരു 9:45 ആയി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേനും. അപ്പോൾ പിന്നെ പുറത്തുനിന്ന് കഴിക്കേണ്ട, ഏതായാലും മാവൊക്കെ സെറ്റായി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആവേശത്തിൽ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. പിന്നെ അമ്മയ്ക്കും 2 വെള്ളാപ്പവും ഇച്ചിരി കറിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ രാവിലെ തന്നെ ഉണ്ടാക്കുമോ എന്താണെന്ന് അറിയത്തില്ല, എന്തായാലും രണ്ടെണ്ണം വീതം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിത് അമ്മേൻ്റെ വീട്ടിൽ മുറ്റത്ത് എത്തിയിട്ടുണ്ട്, മടപ്പള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്പാടിയും ഞാനും ഏട്ടനും വണ്ടിക്കകത്തുനിന്ന് ഇറങ്ങിയില്ല. ചെറിയ ചിനുങ്ങുന്ന പോലെ മഴയുണ്ടായിരുന്നു. ഇന്ന് രാവിലെ മുതലേ മഴയും ചെറിയ ഇടിയും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം കുറച്ച് നാളായി ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാമാനിക്കുന്ന് ക്ഷേത്രത്തിൽ പോകണം എന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ അവസരം ഒത്തു കിട്ടി കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ റബ്ബർ തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. കുറച്ച് എന്താ പറയുക, ഇറക്കത്തിലോട്ടൊക്കെയാണ് ഇങ്ങനെ വളവും തിരിവും ഒക്കെ ഉണ്ട് കേട്ടോ അങ്ങോട്ട് അമ്പലത്തിലോട്ട് എത്തുമ്പോഴത്തേനും. പിന്നെ ചെറുങ്ങനെ ഇങ്ങനെ ഒരു ക്ലൗഡി ക്ലൈമറ്റ് ആയിരുന്നു. അമ്പാടി ചെറിയൊരു തണുപ്പ് കിട്ടിയാൽ മതി കേട്ടോ. AC ഒക്കെ ഓണാക്കി ഒരു ചെറിയൊരു തണുപ്പ് മതി കേട്ടോ, അപ്പത്തേക്ക് ഉറങ്ങും. അങ്ങനെ അമ്പാടി കുഞ്ഞ് നല്ലപോലെ ഉറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വണ്ടി തിരി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോഴത്തേനും തലയൊക്കെ ഇങ്ങോട്ട് ചെരിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ സമയം കമിഴ്ന്ന് കിടന്നും പിന്നെ മലന്ന് കിടന്നൊക്കെ ആയിരുന്നു അമ്പാടീൻ്റെ ഉറക്കം കേട്ടോ.
നമ്മൾ mamanikkunnu അമ്പലത്തിലോട്ട് പോകുന്ന വഴിക്ക് ഒരു അടിപൊളി എന്താ പുഴയാന്ന് തോന്നുന്നു കേട്ടോ. അവിടെ എത്തിയ പിന്നെ വിൻഡോസൊക്കെ ഇങ്ങനെ തുറന്നേ പിന്നെ അടിപൊളി തണുപ്പും നല്ലൊരു എന്താ പറയുക നല്ലൊരു വൈബായിരുന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ നമ്മളൊരു 11:15 അമ്പലത്തിന്റെ ആ പാർക്കിങ്ങിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ എത്തിച്ചു കേട്ടോ, ഗൂഗിൾ മാപ്പ് എത്തിച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി അമ്പലത്തിൻ്റെ ആ ഫ്രണ്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അമ്മയും ഞാനും അമ്പാടിയൊക്കെ അവിടെ സൈഡിൽ ഇറങ്ങിയിട്ട് ഏട്ടൻ വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ടോ. അങ്ങനെ നമ്മൾ കുടയും ചൂടി നേരെ അമ്പലത്തിലോട്ട് പോവാണ്. സൈഡിലൊരു കുളമുണ്ട് കേട്ടോ, അത് ഞാൻ തിരിച്ച് പോകുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റുന്നില്ല, കാരണം നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഇറങ്ങിയപ്പോഴത്തേനും അപ്പോൾ ചേട്ടൻ ഓടി വന്നിട്ടുണ്ടായിരുന്നു. മഴ അങ്ങനെ ചെറുതായിട്ട് പിന്നെയും ചിരുങ്ങി പെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അകത്തോട്ട് കയറിയ പിന്നെ അവിടെ ഒരുപാട് ക്യൂ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാം, ഒരു സൈഡിൽ കൗണ്ടറിൽ അവിടെ ഇങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരുണ്ട്. പിന്നെയാണ് ഇതൊക്കെ വലിയ ക്യൂ ആണ് കേട്ടോ. നമ്മൾ ശ്രീകോവിലിനകത്ത് കയറാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ്. അമ്പാടിയാണെങ്കിൽ നിലത്ത് നിൽക്കുന്നില്ല, അവനെ എടുത്ത് ഞാനിങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ക്യൂ ഒക്കെ നിന്ന് ഫൈനലി നമ്മളിത് ശ്രീകോവിലിനകത്തേക്ക് കയറി ദേവിയെ തൊഴുതു, പ്രസാദമൊക്കെ മേടിച്ച് നമ്മളിത് ശ്രീകോവിലിന് വെളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ ശ്രീകോവിലിനകത്ത് കയറുന്ന സ്റ്റെയറും ഇറങ്ങി വരുന്ന സ്റ്റെയറും ഒക്കെ സെയിം ആണ് കേട്ടോ. അതായത് ഒരു സൈഡിലൂടെ ശ്രീകോവിലിനകത്ത് കയറാനും ആ ഒരു സെയിം സ്റ്റെപ്പിൻ്റെ പകുതി പോർഷനിലാണ് ഇറങ്ങി വരുന്നത് കേട്ടോ. എക്സിറ്റും ഒക്കെ സെയിം ആണ്. അങ്ങനെ നമ്മൾ അവിടെ ഒരു സൈഡിലായിട്ടൊരു ബുക്ക് സ്റ്റോൾ പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 2024 നക്ഷത്രഫലം അത് ഒരു ബുക്ക് സെലക്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങനെ 2-3 ബുക്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് സെലക്ട് ചെയ്തു. പിന്നെ അമ്പാടിക്ക് കളർ ചെയ്യേണ്ട ബുക്കോ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് കരുതിയിട്ട് ഞാൻ ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ അവൻ്റെ കയ്യിൽ അതൊക്കെ ഉണ്ട്. പിന്നെ ഡിക്ഷണറി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പലതരം ബുക്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നോക്കിയിട്ട് ഒരു ബുക്ക് സെലക്ട് ചെയ്തു. അജേട്ടനും അമ്പാടി ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അമ്മയുണ്ട് കൂടെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്നു. അപ്പോഴത്തേനും ഉച്ച സമയമായിട്ടുണ്ട്, ഉച്ച ഭക്ഷണത്തിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സാമ്പാറിൻ്റെ അടിപൊളി സ്മെല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ നമ്മൾ ആ നിൽക്കുന്ന ആ ഒരു പോർഷനിലൊക്കെ സാമ്പാറിൻ്റെ ഇങ്ങനെ മണം ഇങ്ങനെ മൂക്കിലേക്ക് അടിച്ച് കയറുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഉച്ച ഭക്ഷണം ഇവിടുന്ന് കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ അജേട്ടൻ ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറിലെ തിരക്കൊക്കെ കണ്ടേ പിന്നെ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞ് മുന്നോട്ടേക്ക് നടന്നു കേട്ടോ. ഞാനും അമ്മയും അവിടെ നിന്നേ പിന്നെ പെട്ടെന്ന് ടോക്കൺ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 4 ടോക്കൺ മേടിച്ചു. അങ്ങനെ ഏട്ടനെയും വിളിച്ചു, നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചോറിനൊപ്പം നല്ല അടിപൊളി ഉള്ളിയുടെ അച്ചാറും പിന്നെ സാമ്പാറും പിന്നെ ഒരു പച്ചക്കായും പരിപ്പും ഒക്കെ ഇട്ടിട്ടുള്ള കറിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പം ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉച്ചഭക്ഷണ സമയത്തൊക്കെ ആണെങ്കിൽ അവിടുത്തെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. നമുക്കൊരു ആവേശം തന്നെയായിരിക്കും. പിന്നെ ക്ഷേത്രത്തിലെ ഭക്ഷണമൊക്കെ കഴിക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ ഭാഗ്യമായിട്ടാണ് ഞങ്ങളൊക്കെ കണക്കാക്കുന്നത് കേട്ടോ. അപ്പം ചോറ് കുറച്ച് കഴിച്ച് പിന്നെ പായസമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഗോതമ്പിൻ്റെ ആണോ അരീൻ്റെ ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല.
അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഏട്ടനാണെങ്കിൽ ഓടിപ്പോയി വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. അവിടെ കുറച്ച് റഷായിരുന്നു കേട്ടോ ഫ്രണ്ടിലിങ്ങനെ മഴയായതുകൊണ്ട്. അപ്പോൾ വണ്ടി എടുക്കാൻ പോയ സമയം കൊണ്ട് ഞാനിത് അവിടെ കുളത്തിൻ്റെ ആ സൈഡിൽ നിന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും അമ്പാടിയും ഒക്കെ വണ്ടി കയറി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നക്ഷത്രഫലം ആ ബുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ കയ്യിൽ. പിന്നെയാണെങ്കിൽ എൻ്റെ ജോലി ബുക്ക് വായിക്കലും ഫലം പറയലും പിന്നെ ഞങ്ങളുടേതായ കുറച്ച് ചർച്ചാ വിഷയങ്ങളും പിന്നെ എന്താ പറയുക ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. കാരണം വേറൊന്നുമല്ല, നല്ല തണുപ്പും മഴയും. എനിക്ക് ഈ മഴയും തണുപ്പും ഒക്കെ കുറച്ച് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് എല്ലാവരേക്കാളും കുറച്ചും കൂടെ ഹാപ്പി ആയിരുന്നു തോന്നുന്നു. അപ്പോൾ നമ്മളൊരു മട്ടന്നൂർ ഭാഗത്തോട്ട് എത്തിയ പിന്നെ ചിക്കിങ് ഒരു ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. നേരെ അങ്ങോട്ടേക്ക് കയറി. അമ്പാടിയാണെങ്കിൽ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, റൈസൊന്നും അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ക്ഷേത്രത്തിൽ നിന്ന്. അപ്പോൾ അവനെന്തെങ്കിലും മേടിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ നമ്മളവിടെ പോയ പിന്നെ 366 രൂപയ്ക്ക് എന്താ പറയുക 9 പീസ് ഫ്രൈഡ് ചിക്കൻ ഓർഡർ ചെയ്തു. അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് സാധാരണ നമ്മളെ വടകര ചിക്കനെക്കാട്ടും എന്തോ ഇഷ്ടപ്പെട്ടു. വിശക്കുന്നുണ്ടാണോ വിശക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി ഫുഡ് അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്കറിയില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഫ്രൈഡ് ചിക്കൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. പിന്നെ അമ്പാടി ഉറക്കമൊക്കെ കഴിഞ്ഞു എഴുന്നേറ്റ് പിന്നെ ഭയങ്കര ഹാപ്പിയൊക്കെ ആയിരുന്നു. പിന്നെ വെള്ളം കുടിക്കലും കഥ പറച്ചിലും പിന്നെ അവൻ്റേതായ കുറച്ച് കുറുമ്പും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മട്ടന്നൂരിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയ പിന്നെ പറയേണ്ട കാര്യമില്ല, ഫുള്ള് മഴയായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലിറങ്ങുന്ന വരെ മഴയായിരുന്നു, അത്രയും നല്ല മഴയായിരുന്നു. ഈ കോട മഴയത്ത് നല്ല ചൂട് എന്താ പറയുക മുളകാ ബജി കിട്ടുന്നൊരു സൈറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക കൂത്തുപറമ്പ് ആ റോട്ടിൽ, ഇത് കറക്റ്റ് പ്ലേസ് എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ചേട്ടന് നല്ലോണം അറിയാം. ഏട്ടനോട് ചോദിക്കണേ, ഏട്ടൻ്റെ എൻ്റെ അടുത്തുമില്ല കേട്ടോ. എന്നാൽ പിന്നെ അത് വിട്ട് കളയാം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നല്ല അടിപൊളി മുളകാ ബജി മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ചൂട് കുറച്ച് കുറവായിരുന്നു കേട്ടോ. ഏട്ടൻ എന്നെ കളിയാക്കി വിടുന്നുണ്ടായിരുന്നു, നീ എവിടെ പോയി കഴിഞ്ഞാലും ഇങ്ങനെ പരാജയമാണല്ലോ കുട്ടി എന്നുള്ളത് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി എന്താ പറയുക അതിൻ്റെ കൂടെ ഇപ്പം ചട്നിയും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ചൂട് കുറവായിരുന്നു. അങ്ങനെ ഞാൻ ചൂട് കുറവാണെങ്കിലും കഴിക്കുന്നതിന് ഒരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. രണ്ടെണ്ണം മറ്റേ പീസ് ബാക്കിയുണ്ടായിരുന്നു. അത് വീട്ടിലെത്തിയ പിന്നെ ഓവനിലിട്ട് ചൂടാക്കി അത് കഴിച്ചിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുളകാ ബജിയൊക്കെ കഴിച്ചു. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു പച്ചക്കറി കടേൻ്റെ സൈഡിലേക്ക് നിർത്തിയിട്ട് നല്ല കപ്പയും അമ്മയ്ക്ക് വേണ്ടിയിട്ട് വെണ്ടയ്ക്കയോ എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ നല്ല അടിപൊളി കപ്പയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കപ്പ മേടിക്കാനുള്ള ത്വര കൊണ്ട് ഞങ്ങൾ അതൊക്കെ മേടിച്ചിട്ടാണ് നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ വീട്ടിലാണെങ്കിൽ ആ ചേട്ടൻ്റെ രണ്ട് മൂന്ന് പേഷ്യൻ്റ് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തുക എന്നുള്ള ലക്ഷ്യമായിരുന്നു കേട്ടോ. അങ്ങനെ അടിച്ചു വിട്ട് നമ്മൾ വീട്ടിലെത്തി. പിന്നെ പേഷ്യൻ്റൊക്കെ നോക്കി കുറച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ മുടിയൊക്കെ കെട്ടി ഞാനൊന്ന് കുറച്ചും കൂടെ ഒന്ന് സെറ്റായിട്ടതിന് ശേഷം നമ്മളിതാ കുഞ്ഞിപ്പള്ളിയിലോട്ട് പോവാണ്. അമ്മയ്ക്കൊന്ന് ഹെൽത്ത് ചെക്കപ്പിനൊക്കെ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പള്ളി നമ്മൾ കുടുംബാരോഗ്യ കേന്ദ്രത്തിനൊക്കെ നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്നതാണ്. എന്താ ന്യൂട്രീഷൻ സെൻറ്റർ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു പേര് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് മാത്രം അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബോഡി എന്താ പറയുക, വെയിറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. നമ്മളെ ബോഡിയിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള ഫാറ്റിൻ്റെ അളവും ഒക്കെ പറഞ്ഞു തന്നിട്ട് നമ്മൾ എത്രത്തോളം ഇനി കൺട്രോൾ ചെയ്യണം, എത്രത്തോളം വെയിറ്റ് കുറക്കണം, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പിന്നെ അതിൻ്റേതായ ഒരു അവർ അവിടുന്ന് ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഒരു എന്താ പറയുക പ്രോട്ടീൻ പൗഡർ പോലത്തെ സംഭവം തരുന്നുണ്ട് കേട്ടോ. ഏതാണ്ട് ഒരു 5000 അറൗണ്ട് വരും അതിന്. അപ്പോൾ ഒരു മാസത്തേക്കാണ് ഒരു 3-4 ബോട്ടിലുണ്ട് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് മാത്രമായിട്ടാണ്. അങ്ങനെ ഒരു മാസത്തേക്ക് തരുന്നുണ്ട്. അങ്ങനെ അമ്മേൻ്റെ നോക്കി, പിന്നെ അജേട്ടൻ്റെ ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കി, പിന്നെ എൻ്റെ നോക്കി, അങ്ങനെ ഞങ്ങൾ എല്ലാവരെയും നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അടിഞ്ഞുകൂടിയ ഫാറ്റും നമുക്ക് എത്രത്തോളം ഇനി വെയിറ്റ് ലോസ് ചെയ്യണം കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുന്ന്. പിന്നെയാണെങ്കിൽ നമ്മൾ എന്തൊക്കെ കഴിക്കണം എന്തൊക്കെ കഴിച്ചുകൂടാ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമുക്കൊരു എനർജി ഡ്രിങ്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് സാമ്പിളായിട്ട് കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് 800 സംതിങ് ആണ്ട് ഒരു മാസത്തേക്ക് കേട്ടോ. ഒരു സ്പൂൺ അങ്ങാണ്ട് ഒരു സ്പൂൺ അങ്ങാണ്ട് എടുത്ത് വെള്ളത്തിലിട്ട് ഡൈല്യൂട്ട് ചെയ്ത് കുടിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് ലോസും നല്ലപോലെ ഉണ്ടാവും. അത് മാത്രമല്ല നമുക്ക് കുറച്ചും കൂടെ എന്താ പറയുക ബോഡി ഒന്ന് ബൂസ്റ്റ് ചെയ്യാനൊക്കെ നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ പുറമേ നല്ല മഴയായത് കാരണം ഞാൻ കുറച്ച് സമയം അവിടെ നിന്ന് ആസ്വദിക്കുമായിരുന്നു. കാരണം കുഞ്ഞിപ്പള്ളി നമ്മൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ പണ്ട് സ്കൂളും കോളേജൊക്കെ പോകുമ്പോൾ ഈ വഴിയിലൂടെയൊക്കെ ഒരുപാട് തവണ പോയതാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ അയവർക്കുമായിരുന്നു. അവിടെ ATM കാർഡും പല സംഭവങ്ങളും ഒരുപാട് പുരോഗമനം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾക്ക് തരുന്ന ആ ഒരു പ്രോട്ടീൻ എന്താ പറയുക ഫുഡ് ഉണ്ടല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ട, ഇത് തന്നെ കഴിച്ചാൽ മതി. നമ്മൾ എല്ലാം അതിലുണ്ട്, ഇൻക്ലൂഡ് ആയിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ന്യൂട്രീഷണൽ ഷേക്ക് മിക്സോ അങ്ങനെ എന്തൊക്കെയാണ് പേര് ചേച്ചി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
കൊണ്ട് തരുന്നുണ്ട്. ഇതാണ് ഒരു പാക്കേജ്, ഒരു മാസത്തെ പാക്കേജ്.
ഒരു മാസത്തിന് 5000.
5355. ഇത് എടുത്തിട്ട് നിങ്ങൾക്ക് കുഴപ്പം ഇതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ഇന്ന് തന്നെ കിട്ടും. കാണിക്കണം.
ഹലോ.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഹൈറ്റൊക്കെ നോക്കും. പിന്നെ ഈ ഒരു ഫാറ്റ് മോണിറ്റർ ഉപയോഗിച്ചിട്ട് നമ്മുടെ ബോഡിയിൽ അടിഞ്ഞുകൂടി നിൽക്കുന്ന കൊഴുപ്പിൻ്റെ അളവൊക്കെ നോക്കിയിട്ട് അവർക്ക് നമുക്ക് അഡ്വൈസ് തരും കേട്ടോ, ഏതൊക്കെ ഫുഡ് കഴിക്കാം കഴിക്കണ്ട. പിന്നെ ഈ ഒരു പ്രോട്ടീൻ ഫുഡ് കഴിച്ചാലുള്ള ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് എനർജി ഡ്രിങ്ക് മിക്സ് ചെയ്തിട്ട് അത് നമ്മളോട് ഒന്ന് സാമ്പിൾ എടുത്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഹാർട്ടിലേക്ക് വന്ന ബ്ലഡ് പൈപ്പിലെ ഫാറ്റ് റിമൂവ് ആക്കുന്ന ബീറ്റ ഹാർട്ട് ഉണ്ട്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് പിന്നെ ചീത്ത കൊളസ്ട്രോൾ ഫാറ്റി ലിവറുള്ള ആൾക്കാർക്ക് മെഡിക്ലൈനോട് ഞങ്ങൾ കൊടുക്കും ബീറ്റ ഹാർട്ട്. പിന്നെ അറ്റാക്ക്, വൺ ടൈം അറ്റാക്ക് വന്നാൽ ഹാർട്ടിന്റെ ബ്ലോക്കുള്ള ആൾക്കാർ, ഹാർട്ടിന്റെ പ്രശ്നമായിട്ട് നൈറ്റ് വർക്ക് എന്നുള്ള അത് 42 സെർച്ച് ചെയ്ത് കിട്ടിയതാണ് നൈറ്റ് വർക്ക് എന്നതിന്റെ പേര് പറയാൻ. അത് ഞങ്ങൾ മെഡിക്ലൈനോടെ തരും. ഒരു അറ്റാക്ക് വന്നവർക്ക് ഇനി പിന്നീട് ഒരിക്കലും അറ്റാക്ക് വരില്ല എന്നുള്ള ഉറപ്പിന്.
ഒരു വരാൻ സാധ്യതയുള്ള ആൾക്കാർക്ക് അത് ഓക്കെ ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വരില്ല. അത് നൈറ്റ് വർക്ക്. അത് രണ്ടും ഞങ്ങൾ ഗ്യാരണ്ടിയോടെ തരും. ബാക്കിയെല്ലാം ഞങ്ങൾ ന്യൂട്രീഷൻ ഫുഡായിട്ടാണ് തരുന്നത്. Healthy breakfast.
നമുക്ക് തരുന്ന എന്തൊക്കെയാ നിങ്ങളിപ്പോ തുറന്ന്?
ഇതിപ്പോൾ എനർജി ഡ്രിങ്ക്, എയർ ഫ്രഷ് നിങ്ങളാക്കി കഴിക്കാം.
അതെ.
ഇത് കിട്ടും. ഇത് ഓറഞ്ച് പീക്കോ ഗ്രീൻ ടീന പ്രിപ്പയർ ചെയ്യും. ഓൾ ഡേ ആക്റ്റീവ് ആയിരിക്കും, നന്നായിട്ട് ഉറങ്ങാൻ സാധിക്കും. ഈ ഒരു ഗ്ലാസ് 3 മാസം ഫുഡ് എടുക്കുന്ന ഡിസ്കൗണ്ട്. നിങ്ങൾക്ക് എന്തായാലും അമ്മക്ക് മോനിക്കും കഴിക്കണമല്ലോ, എന്തായാലും ഒബിസിറ്റി കൂടുതലാണ്, മോനിക്ക് കൊടുക്കണോ. ഇതൊരു 30 ദിവസം എടുക്കും, ഇതൊരു 30 ദിവസം എടുക്കും. 30 സ്കൂപ്പാണ്. ഇത് രണ്ടും 2 ടൈം കഴിക്കുന്നേരം എന്താവും, ഇത് 30 ദിവസം രണ്ടാളും കുടിക്കും. പക്ഷെ ഈ ഇവറ ഇതിനെ നമുക്ക് മാറ്റാൻ പറ്റും. ഇത് 15 ദിവസം 13 ദിവസം എടുക്കും ഒരു മാസത്തിൽ. അപ്പൊ ഇത് രണ്ടെണ്ണമാണ് ഒരു മാസം 2 ടൈം കഴിക്കുമ്പോൾ.
പിന്നെ നമ്മുടെ സ്കിന്ന് നല്ല നറിഷ് ആവാനും അതേപോലെ ബൂസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി പ്രൊഡക്ട്സൊക്കെ അവരെ കയ്യിലുണ്ട് കേട്ടോ. അതിന് ഏതാണ്ട് 4000 സംതിങ് ആണ്ടാണ് പ്രൈസ് വരുന്നത്. അതൊക്കെ കേട്ട് ഞാൻ ഞെട്ടിയിട്ടുണ്ടായിരുന്നു എന്തായാലും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് നമ്മൾ നേരെ കുഞ്ഞിപ്പള്ളി അയ്യൂർ ബൈപ്പാസ് വഴി നേരെ തലശ്ശേരിയിലോട്ടൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയായിരുന്നു. നമ്മൾ കുഞ്ഞിപ്പള്ളി വരെ എത്തിയ സ്ഥിതിക്ക് ഒന്ന് തലശ്ശേരി വരെ പോകാമെന്ന് കരുതി. ഏതാണ്ട് ഒരു 12 മിനിറ്റ് കൊണ്ട് നമ്മൾ കുഞ്ഞിപ്പള്ളി ഈ അയ്യൂർ ബൈപ്പാസ് വഴി നമ്മൾ തലശ്ശേരിയിലോട്ട് പെട്ടെന്ന് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും ഫാസ്റ്റായിരുന്നു കാര്യങ്ങൾ. അമ്പാടിയാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരുന്നു. ഈ മഴയും തണുപ്പും ഒക്കെ ആയ പിന്നെ അവൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. നമ്മൾ തലശ്ശേരി ഓൾഡ് ബസ് സ്റ്റാൻഡ്, അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരുന്ന ഒരു മിലൻ ബ്രൈഡൽ ബൊട്ടീക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയാണ് നമ്മൾ ഫൈനലി എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ അവിടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ കോട്ടൺ മെറ്റീരിയലൊക്കെ കിട്ടുന്ന എവിടെയാണ്. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചാണ് നമ്മൾ ഫൈനലി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമുക്കൊരു ചന്ദന കളറ് ഷെയ്ഡിലുള്ള ഒരു മെറ്റീരിയൽ ജസ്റ്റ് ടോപ്പ് അടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്, പാൻറ്റൊക്കെ ഓൾറെഡി ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മീറ്ററിന് 300 സംതിങ് ആണോ അല്ലെങ്കിൽ 100 സംതിങ് ആണെന്ന് എനിക്ക് ഓർമ്മയില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഏതാണ്ട് ഒരു 3 മീറ്ററോളം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കി. പിന്നെ അച്ചറക്കിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അച്ചറക്കിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് എനിക്ക് എന്തായാലും ഒരു 1-2 ടോപ്പൊക്കെ തയ്പ്പിക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് പിന്നെ ആവാം, ഇപ്പോൾ ഇടുപടി നടക്കില്ല. അപ്പോൾ അതിനായിട്ടൊരു എന്താ പറയുക സമയം കണ്ടെത്തിയിട്ട് സെലക്ട് ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് എടുക്കാനല്ലേ ഇപ്പോൾ വന്നത്, അപ്പോൾ അത് നടക്കട്ടെ എന്ന് കരുതി. ഞാൻ തന്നെ മുൻപ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്താണെങ്കിൽ ഒരുപാട് ക്ലോത്ത് സ്റ്റോർ ഉണ്ട് കേട്ടോ. അച്ചറക്കിൻ്റെ തന്നെ ഇങ്ങനെ അവർ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ എനിക്ക് 1-2 ടോപ്പൊക്കെ നോക്കിയിട്ട് തയ്പ്പിക്കണം എന്നൊക്കെ ഉണ്ട്. അത് പിന്നെ ആവാമെന്ന് കരുതി. ആ ഷോപ്പിലൊക്കെ ആണെങ്കിലും തുണി എടുത്തിട്ട് അവിടെ നിന്ന് തന്നെ തയ്പ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ നമുക്ക് തലശ്ശേരിയിലേക്ക് വന്ന് മേടിക്കാൻ അത്രയും ദൂരമല്ലേ, അപ്പോൾ അത് പറ്റത്തില്ല. നമുക്ക് നാട്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്യിപ്പിക്കാൻ കൊടുക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ അവിടെ ഒന്നും കൊടുത്തില്ല കേട്ടോ. പിന്നെ നെക്സ്റ്റ് നമ്മൾ ടാർഗറ്റ് ഫുഡായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എന്നും നമ്മൾ മിക്കപ്പോഴും പോകാറുള്ളത് രാരാവിസ് അല്ലെങ്കിൽ പാരീസിലൊക്കെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ രാരാവിസിലേക്ക് പോവാണ്. റോഡിലൊക്കെ ആണെങ്കിൽ ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെറുതായിട്ട് മഴ പൊടിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണമെന്ന് ചോദിച്ചാൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. സാധാരണ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്നിപ്പോൾ സന്ധ്യാസമയമായിട്ടുണ്ടായിരുന്നു. വലിയ തിരക്കും കാര്യങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. അമ്പാടി ഇവിടെ മെനു കാർഡ് വെച്ചിട്ട് അവിടുന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്ന രീതിയിൽ എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ 3 ചിക്കൻ ബിരിയാണിയും 3 മിന്റ് ലൈമും പിന്നെ എന്തായിരുന്നു ഒരു ചിക്കൻ ചില്ലിയും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വേറെ നിറച്ച് കഴിച്ചു. അമ്പാടിയാണെങ്കിൽ എൻ്റെ ഫോണിൽ കാർട്ടൂൺ കാണുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും കൂടുതലായി എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ കയറിയിട്ട് ഞാൻ അമ്പാടിക്ക് ഒരു തൂത്തി മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 2-3 തൂത്തി കാണിച്ച് പിന്നെ ഞാനൊരു നീല സെലക്ട് ചെയ്തു കേട്ടോ ഇത്. അപ്പം 80 രൂപയ്ക്ക് ഇത് മേടിച്ചു. അങ്ങനെ നമ്മൾ വണ്ടിക്കകത്ത് കയറി അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അമ്പാടിക്ക് തൂത്തി കണ്ട പിന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. മുൻപേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു തൂത്തി മേടിക്കണം എന്നുള്ളത്. കാരണം അമ്പാടി ഈ പൈസ ചില്ലറ പൈസ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെയും ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ എടുത്തിട്ട് അവൻ്റെ വണ്ടിക്കകത്ത് ഇടാറാണ് പതിവ്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും മേടിച്ചു കൊടുക്കാമെന്ന് എഴുതിയിട്ട് ഞാൻ തൊട്ടപ്പുറത്തുള്ള കടയിൽ ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് മേടിച്ച പിന്നെ അത് കൊണ്ട് കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീട്ടിലെത്തിയ പാട് പിന്നെ പൈസയൊക്കെ മേടിച്ചിട്ട് അതിൽ തന്നെ പൈസ ഇടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പിയായിരുന്നു അമ്പാടി.
അങ്ങനെ നമ്മൾ ഒരു 7:15 7:30 ആകുമ്പോഴത്തേക്ക് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മേനെ ഡ്രോപ്പ് ചെയ്തു, നമ്മളും തിരിച്ച് വീട്ടിൽ പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്പാടിക്ക് കിട്ടിയ പൈസയൊക്കെ തൂത്തിയിലിടേണ്ട തത്രപ്പാടിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കാണിച്ചു കൊടുത്തേ പിന്നെ അതിലേക്ക് പൈസയൊക്കെ ഇട്ടു. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയായിരുന്നു, ഞങ്ങളും ഹാപ്പിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും do like, share, comment and subscribe. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യൂ കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ആണെങ്കിൽ ഞാൻ വീഡിയോസ് നോക്കിയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണുള്ളത്. അമ്പാടി ഇതാ പൈസ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ അടുത്തു നിന്നുള്ള പൈസ ഒക്കെ പിടിച്ച് വാങ്ങിയിട്ട് അതൊക്കെ ഇടുമായിരുന്നു കേട്ടോ. അവൻ ഭയങ്കര ഹാപ്പിയായിരുന്നു തൂത്തി കിട്ടിയ പിന്നെ. പിന്നെ തൂത്തി നിലത്ത് വെച്ചിട്ടില്ല കേട്ടോ. തൂത്തി തൂത്തി എന്ന് പറഞ്ഞ് ഉറങ്ങി പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് പാടെ കണ്ണ് തുറക്കുന്നതിന് മുമ്പ് ആ തൂത്തി പോയി എന്നും പറഞ്ഞിട്ട് എൻ്റെ പുറകെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെയാണ് അമ്പാടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you, love you all. ഉമ്മ.